മഹാഗുരുശരണം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തെട്ട് ശനീശ്വരൻ്റെ ദിവസം. കൂടാതെ ആശ്ലേഷ നക്ഷത്രം, ആയില്യം നക്ഷത്ര ദിനം, നാഗങ്ങൾക്ക് പ്രധാനമുള്ള നക്ഷത്രം. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. ഇന്നിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന രാത്രി ഒമ്പത് മണിക്കാണ്. ഒമ്പത് മണിക്ക് ശേഷമാണ്. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ കുറച്ച് ക്ഷേത്ര ദർശനം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വീട്ടിൽ വന്നിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞൊരിടത്ത് പോകാനുണ്ടായിരുന്നു. പോയിട്ട് ഇപ്പോൾ എത്രയേ ഉള്ളൂ. അതുകൊണ്ട് വളരെ ക്ഷമിക്കുക. വളരെ കുറച്ച വളരെ കുറച്ച് ആൾക്കാരെയാണ് എനിക്കിന്ന് വിളിക്കാൻ സാധിച്ചത്. ദയവ് ചെയ്ത് ക്ഷമിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നാളെ ഇപ്പോൾ നാട്ടിൽ പോകാനുണ്ട്. നാളെ മദർലയുടെ ശ്രാദ്ധമാണ്, അതിന് പോകണം. അതും പോയിട്ട് വൈകിട്ട് വരും. എങ്കിലും വിളിക്കാൻ പറ്റുന്നവരെ കംപ്ലീറ്റ് വിളിക്കുന്നതാണ് കേട്ടോ. ഇന്ന് കൂടുതൽ ടൈം കിട്ടിയില്ല, ദയവ് ചെയ്ത് ക്ഷമിക്കുക. അപ്പോൾ ഇതിനകത്ത് ഡെയിലി ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, പല ആവശ്യങ്ങളാണ്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ ആവശ്യങ്ങൾ നടക്കുമെന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസം വേണം. അത് എങ്ങനെ നടക്കുമെന്ന് നോക്കണ്ട, അത് ഈശ്വരൻ എന്ന് പറയുന്ന ശക്തി, യൂണിവേഴ്സ് എന്ന് പറയുന്ന ശക്തിക്ക് വിടുക. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങൾ അത് എന്തുമാകട്ടെ, അതൊരു ലോട്ടറി അടിക്കണതാകട്ടെ, കുടുംബ പ്രശ്നങ്ങളാകട്ടെ, വീട് വാങ്ങിക്കേണ്ടതാകട്ടെ, വീട് വിൽക്കേണ്ടതാകട്ടെ, സ്ഥലം വാങ്ങിക്കേണ്ടതാകട്ടെ, സ്ഥലം വിൽക്കേണ്ടതാകട്ടെ, കുട്ടികളുടെ പ്രശ്നമാകട്ടെ, ദാമ്പത്യ പ്രശ്നമാകട്ടെ, വിദേശത്ത് ജോലി കിട്ടേണ്ടതാകട്ടെ, അല്ലെങ്കിൽ ഇവിടെ ജോലി കിട്ടേണ്ടതാകട്ടെ, അല്ലെങ്കിൽ വിദേശത്ത് ജോലി അവിടുത്തെ കോൺട്രാക്റ്റ് നീണ്ടു കിട്ടേണ്ടതാകട്ടെ, അല്ലെങ്കിൽ അവിടെ പി ആർ കിട്ടേണ്ടതാകട്ടെ, സിറ്റിസൺഷിപ്പ് കിട്ടേണ്ട, എന്ത് കാര്യവും നിയമപരമായിട്ട് നമുക്ക് അതിന് ഉള്ള അർഹതയുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന വിദേശത്തെ കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ സ്ഥലത്തും നമ്മുടെ പേരുള്ള ഡോക്യുമെൻ്റ് എല്ലാം കറക്റ്റാണെങ്കിൽ അത് നമുക്ക് നടന്നിരിക്കും. എന്ന് പറഞ്ഞാൽ ദൈവം എന്ന് പറയുന്ന ശക്തി വർക്ക് ചെയ്യണത് അവിടെയാണ്. ഗോഡ് is great എന്ന് പറയും. അപ്പോൾ അതിൽ നമ്മുടെ plan A B C D ഒന്നും വർക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ആരും ടെൻഷൻ അടിക്കരുത്. കൃത്യമായ സമയത്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ നടക്കും. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന പലരും പ്രശ്നങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ പണ്ട് ഞാനും എൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങളല്ല നമുക്ക് വേണ്ടത്, പ്രതിവിധികളാണ്. അപ്പോൾ പ്രതിവിധികളും എങ്ങനെയാണെന്നറിയില്ല. ഇപ്പോൾ വിളിക്കുന്നവർക്ക് പ്രതിവിധി എന്താണെന്നറിയില്ല. ഒരു കാര്യം വേണ്ടത്, നമുക്കിപ്പോൾ എന്താണ് പ്രോബ്ലംസ് ഉള്ളത്, അതിന് സൊല്യൂഷൻ ഉണ്ടാകും, അതിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടും. അത് ആരോഗ്യകരമാകട്ടെ, സാമ്പത്തികമാകട്ടെ, കുടുംബ ബന്ധങ്ങളാകട്ടെ, കുട്ടികളുടെ കാര്യമാകട്ടെ, ഏത് കാര്യമായിട്ടും അത് രക്ഷപ്പെടും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ അതിൽ ഒരു സങ്കല്പം. ഇപ്പോൾ ഒരാളൊരു കാര്യം, ഞാൻ എപ്പോഴും അതാ പറയണത്, നിങ്ങളുടെ ആവശ്യങ്ങൾ മാത്രം പറയുമെന്ന് പറയണം. അപ്പോൾ ആവശ്യങ്ങൾ പറയുമ്പോൾ തന്നെ ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നത് ആരാണ്?
ആളുടെ പേര്, നക്ഷത്രം, വയസ്സ്, സ്ഥലം ചോദിക്കും. പിന്നെയാണ് ബാക്കി എന്താണെന്ന്. എന്നിട്ട് എൻ്റെതായ രീതിയിൽ എൻ്റെ ഗുരുവിൻ്റെ ബ്രഹ്മശ്രീ കൃഷ്ണൻ എമ്പ്രാന്തിരി തിരുമേനി പറഞ്ഞു തന്ന വിദ്യകളാണ് ഞാൻ പ്രയോഗിക്കുന്നത്. അപ്പോൾ അതിൽ മൈൻഡ് പവർ തൊട്ടിങ്ങോട്ട് കിട്ടിയ വളരെയധികം അറിവുകളുണ്ട് എനിക്ക്. അപ്പോൾ അതും എല്ലാം അത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ആധുനിക രീതിയിൽ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് ബ്രഹ്മശ്രീ കൃഷ്ണൻ എമ്പ്രാന്തിരി തിരുമേനി പറഞ്ഞ വിദ്യ ഞാൻ പ്രയോഗിക്കുന്നത്. ആ ഉപാസനകൾ കൊണ്ട് അത് പ്രയോഗിക്കുമ്പോൾ പലരുടെയും കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാറ്റങ്ങൾ കണ്ടിട്ടുണ്ട്. ചെറിയ മാറ്റങ്ങളായിരിക്കും. ആ ചെറിയ മാറ്റങ്ങൾ അതാത് ആൾക്കാർ തന്നെ റെക്കഗ്നൈസ് ചെയ്യണം. കാര്യം ഈശ്വരൻ അവരുടെ കാര്യത്തിന് വർക്ക് ചെയ്തതാണ് അത് കാണുന്നത്, ഞാനല്ല. ദയവ് ചെയ്ത് മനസ്സിലാക്കാൻ. എനിക്കൊരു പോസ്റ്റ്മാൻ്റെ ജോലിയുള്ളൂ. ഒരു കാര്യം അറിയിച്ചു, അതിന് ഞാൻ എൻ്റെതായ രീതിയിൽ സങ്കല്പം കൊടുക്കുന്നു, എൻ്റെതായ ഉപാസന, മെഡിറ്റേഷൻ എന്താണാകട്ടെ, മന്ത്രജപമാകട്ടെ, എന്താകട്ടെ, അത് ആരാ ആൾക്കാർ എന്താണെന്ന് നോക്കേണ്ട കാര്യമില്ല. അത് സങ്കല്പം കൊടുത്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നടക്കും. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. അത് നടക്കുമ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് നന്ദി പറയും, ഓ ഞങ്ങളുടെ ഇത്രയും കാര്യങ്ങൾ നടത്തി തന്നു, അത് പറയുക. രണ്ട്, വേറെ ഒരു കാര്യം അറിയാം, എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് പോയപ്പോഴത്തേക്കും ശിവസ്വരൂപ യോഗി അല്ലെ ശിവസ്വരൂപനാഥർ അവിടെ സമാധി പോയ കാര്യങ്ങളറിയാം. അദ്ദേഹത്തിൻ്റെ പ്രസൻസും പല കാര്യങ്ങളിൽ കിട്ടാറുണ്ട്. അതും ഞാൻ ഈ വീഡിയോയിലൂടെ തുറന്ന് പറയുകയാണ്. നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ മറച്ചു വയ്ക്കുന്നതില്ല. അപ്പോൾ ആ രീതിയിലൊക്കെയാണിത് കാര്യങ്ങൾ നടക്കുക എന്ന് പറഞ്ഞാൽ സാത്വികമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. വേറെ ആളുടെ ശത്രു അതിതൊന്നുമില്ല. നമ്മുടെ കാര്യങ്ങൾക്ക്, നമ്മുടെ കാര്യം ന്യായമായ കാര്യങ്ങൾ ഈശ്വരൻ്റെ സവിധത്തിൽ, മുപ്പത്തി മുക്കോടി ദേവതകളുടെ സവിധത്തിൽ, ത്രിമൂർത്തികളുടെ സവിധത്തിൽ, പരമാത്മ പരാശക്തി സ്വരൂപങ്ങളുടെ സവിധത്തിൽ നടക്കണമെന്നുള്ള കാര്യം. അത് ചിലപ്പോൾ ദശാപരമായതായിരിക്കാം, പഞ്ചഭൂതപരമായിരിക്കാം, പല കാരണങ്ങളായിരിക്കാം അതിന് ബ്ലോക്ക് വന്നിരിക്കണം. അതിന് എന്താണെന്നുള്ള പ്രതിവിധിക്കുള്ള സങ്കല്പം കൊടുത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ പലരോടും വളരെ അവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ലളിതമായ കാര്യങ്ങളെ ഞാൻ ചെയ്യാൻ പറയാറുള്ളൂ. ചിലപ്പോൾ ഒരു തിരി കത്തിക്കാൻ പറയും, കോൽത്തിരി കത്തിക്കാൻ പറയും, അല്ലെങ്കിൽ കിഴി തിരി കത്തിക്കാൻ പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും കളറ് വെച്ചുള്ള തിരി കത്തിക്കാൻ പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും ധാന്യങ്ങൾ വെച്ച് എടുത്ത് വെക്കാൻ പറയും. ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറയണത്. അപ്പോൾ അതെല്ലാവർക്കും എന്തുകൊണ്ട് ഇത് പറയാൻ ഒരു കാര്യം പറയുമ്പോൾ ഇത് പറയാൻ എനിക്ക് ആത്മവിശ്വാസം കിട്ടണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഉറപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്, പലരും വർക്ക് ചെയ്ത് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ അത്ര ഉറപ്പോടെ പറയുന്നത്. പക്ഷേ ആ ഇന്ന് ഞങ്ങൾ എടുത്തു വെച്ചല്ലേ, ഇന്ന് ഞങ്ങൾ കോൽത്തിരി കത്തിച്ച് നാളെ രാവിലെ ആകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീരണമെന്ന് ദയവ് ചെയ്താലും വിചാരിക്കരുത്. അതിന് അതിൻ്റെതായ സമയമുണ്ട്. നിങ്ങൾ എത്ര തീവ്രമായിട്ട് വിശ്വസിക്കുന്നോ അത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ നടക്കും. നമ്മളൊരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോൾ ദൈവം പത്ത് സ്റ്റെപ്പാണ് നമ്മളിലേക്ക് വെക്കുന്നത്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക കേട്ടോ. അപ്പം എന്ത് കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ട്. എൻ്റെ അടുത്ത് വളരെയധികം ആൾക്കാർ, കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വിശ്വാസത്തിൻ്റെ പുറത്ത് യൂട്യൂബ് കണ്ടിട്ടാണ്. അതിനെനിക്ക് വളരെയധികം എന്നിലുള്ള അറിവുകൾ പുറത്തു കൊണ്ടുവന്നത് അബാക് മീഡിയയാണ്. അതെനിക്ക് ഞാൻ അവരോട് കടപ്പെട്ടിരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാനിവിടെ റിട്ടയറായിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കും, യൂട്യൂബ് നോക്കിയിരിക്കും, അല്ലെങ്കിൽ എന്നെ അറിയുന്ന കോണ്ടാക്ട് ചെയ്യുന്നവർ, ബ്ലെസ്സിങ് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്, വളരെ കുറഞ്ഞ ആൾക്കാർ. അവരുമായിട്ടുള്ള കോണ്ടാക്ട് അല്ലെങ്കിൽ അവർ മുഖാന്തരം വരുന്ന ഇത് മാത്രമായിട്ടായിരിക്കും. ഇപ്പോൾ വളരെ രാവിലെ എഴുന്നേറ്റ് രാത്രി വരെയും വളരെ ബിസിയാണ്. കോണ്ടാക്ട് ചെയ്യുന്ന എല്ലാവരോടും മറുപടി പറയാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ചിലർ രാവിലെ ഗുഡ് മോർണിംഗ് പറയും, പ്രഭാതവന്ദനം എന്നൊക്കെ പറയും, അതിലെന്തുകൊണ്ട് ബ്ലെസ്സിങ് സിമ്പൽ തന്നില്ല എന്നൊക്കെ ചിലർ ചോദിക്കും. ദയവ് ചെയ്ത് അങ്ങനെ സ്റ്റാറ്റസ് അക്നോളജ് ചെയ്യുന്നതൊന്നും എനിക്ക് നോക്കാൻ കാര്യം എന്താ വെച്ചാൽ ബാക്കിയുള്ളവരയക്കുന്ന മെസ്സേജിന് പ്രാധാന്യം കൊടുക്കണം. അതുകൊണ്ടാണ് ചിലപ്പോൾ സ്റ്റാറ്റസ് അക്നോളജ് ചെയ്യണതൊന്നും ഞാൻ നോക്കാത്തതിൻ്റെ കാര്യം അതാ. അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ സ്റ്റാറ്റസ് ഇടലും നിർത്തി. കാര്യം സ്റ്റാറ്റസ് ഇടുമ്പോൾ കുറേ പേര് സ്റ്റാറ്റസിൽ അക്നോളജ് ചെയ്യുമ്പോൾ അത്രയും എൻട്രീസ്, അത്രയും ഡാ ഇത് വരികയാണ് എനിക്ക്. അപ്പോൾ ചില മെസ്സേജുകൾ താഴെ പോകും. അതുകൊണ്ട് ഞാൻ ഇന്ന് തൊട്ട് സ്റ്റാറ്റസ് ഇടുന്ന വളരെ അപൂർവമാക്കി. ഒന്നോ രണ്ടോ പേരുടെ ശനീശ്വര പ്രസാദം വെച്ചത് മാത്രമേ ഞാൻ സ്റ്റാറ്റസ് ഇട്ടുള്ളൂ കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ സ്റ്റാറ്റസ് ആര് കണ്ടു, അത് ആര് അക്നോളജ് ചെയ്തു എന്നുള്ളതല്ല പ്രാധാന്യം. അതുകൂടാണ്ട് ഇപ്പോൾ വാട്സാപ്പ് ചാനൽ, അതിൽ ശ്രീബായിയും അതിനകത്ത് അഡ്മിനായിട്ടുണ്ട്. അതിനകത്ത് കുറേയധികം കാര്യങ്ങൾ അതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് കാണാം. അത് പഴയത് തൊട്ടുള്ളത് ഞാൻ ഡേറ്റ് വെച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ട് അദ്ദേഹം ഇട്ട ലേഖനങ്ങൾ. അതുകൂടാണ്ട് ടെലഗ്രാം ചാനലിലും ആൾക്കാർ വന്നിട്ട് വളരെയധികം നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകുന്നുണ്ട്. അതിലെ ഡിസ്കഷനോ ഇതായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു കാര്യം പറയാം, എനിക്ക് വലിയ കഴിവുകളൊന്നുമില്ല, ദയവ് ചെയ്ത് ഞാൻ ഓപ്പണായിട്ട് പറയാം. പക്ഷേ എനിക്ക് വിദ്യ പകർന്നു തന്ന, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ച, എൻ്റെ ജാതകം നോക്കി എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ച ബ്രഹ്മശ്രീ കൃഷ്ണഎമ്പ്രാന്തിരി തിരുമേനി അസാമാന്യ കഴിവുകളുള്ള ഒരു ദിവ്യ മനുഷ്യനായിരുന്നു, ദിവ്യജ്ഞാനിയായിരുന്നു. ആ കഴിവിൻ്റെ ഒരംശം എന്നിലൂടെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഫലങ്ങൾ ആർക്കെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞാൽ കിട്ടുന്നത്. പിന്നെ ആ ശിവസ്വരൂപ യോഗിയുടെ കരുണയുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റുകയില്ല. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് പലതിലും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മനസ്സിലായി? അവിടെ ചെന്ന് അതായത് അത് സമാധി സ്ഥാനമായിട്ട് കാണുകയും ആ രീതിയിൽ സുനിലേട്ടനോടും അദ്ദേഹത്തിൻ്റെ അമ്മയോടും ഒക്കെ പറഞ്ഞ് ഇത് ചെയ്തതിൻ്റെതായ ഒരു പുണ്യ ഇത് കിട്ടുന്നുണ്ട്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതിൽ കവിഞ്ഞ് ശ്രീനിവാസപ്പ എന്തോ സംഭവമാണെന്ന് ദയവ് ചെയ്ത് ആരും വിചാരിക്കരുത്. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എൻ്റെ ഉപാസനകൾ എൻ്റേതായ കാര്യങ്ങളുമായിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രാർത്ഥിച്ച ദൈവങ്ങൾ അത് അനുഗ്രഹിച്ചതാണെന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഞാൻ അതിനൊരു നിമിത്തം, ഒരു സങ്കല്പം കൊടുക്കാനുള്ള നിമിത്തം അത്ര മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും പ്രാധാന്യം ആരും ഇത് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ഉള്ള കാര്യം സത്യമായിട്ട് പറയുകയാണ്. അപ്പോൾ എങ്കിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി one one hundred and one percent, നൂറ്റിയൊന്ന് ശതമാനം ആത്മാർത്ഥതയോടെ ഞാൻ സങ്കല്പം കൊടുക്കും. അതെൻ്റെ ഗുരു എനിക്ക് തന്ന ഉപദേശമാണ്. അതുപോലെ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിക്കുന്ന, അതുപോലെ ഡ്രോയിങ് പഠിപ്പിക്കുന്ന സ്വാമിനാഥൻ സാറുണ്ടായിരുന്നു പള്ളിപ്പുറം പട്ടാഴി സമാജം സ്കൂളിൽ. അദ്ദേഹം പറയുമായിരുന്നു, കാര്യം നിങ്ങൾ വലുതായിട്ട് ഏതെങ്കിലുമൊക്കെ ഉദ്യോഗത്തിൽ ചെല്ലും, ഓഫീസുകളിലായിരിക്കാം, പല ഓഫീസുകൾ, ബാങ്കും പറഞ്ഞു അദ്ദേഹം. അപ്പോൾ അവിടെ നിങ്ങളുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ ആവശ്യപ്പെട്ട ഓരോരുത്തർ വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക, ഒരു പക്ഷേ എന്നെപ്പോലെ നിങ്ങളുടെ അധ്യാപകരായിരിക്കുക, വേറെ ആരുടെങ്കിലും അധ്യാപകരായിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ രക്ഷാകർത്താക്കളാകാം, നിങ്ങളുടെ തന്നെ അമ്മാവന്മാരാകാം, അമ്മായി അമ്മ അമ്മായിമാരാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളാകാം, നിങ്ങളുടെ അയൽവക്കക്കാരാകാം. നിങ്ങൾക്ക് അവരെ പരിചയമില്ലെങ്കിൽ തന്നെ നിങ്ങൾ അതുപോലെ അവരെ പരിഗണിക്കണമെന്ന് ആ സ്വാമിനാഥൻ സാറ് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. അത് അന്നേകം അദ്ദേഹം പറഞ്ഞു, ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സോഷ്യൽ ഡ്രോയിങ് ക്ലാസ്സിലാണ് അത് പറഞ്ഞത്. ഞാൻ ഇപ്പോഴും അത് പ്രാവർത്തികമാക്കുന്നു. ബാങ്കിലാണെങ്കിലും വ്യക്തിപരമായ ഇതിലാണെങ്കിലും ആരോടാണെങ്കിലും ആ ആത്മവിശ്വാസത്തോടെ സംസാരിക്കാനും അവരുടെ കാര്യം നടക്കുവാനായിട്ട് യൂണിവേഴ്സ് എന്ന് പറയുന്ന ആ മുപ്പത്തി മുക്കോടി ദേവതകൾ, ത്രിമൂർത്തികൾ, സർവചരാചരങ്ങൾ, പരാശക്തി പരമാത്മ സ്വരൂപങ്ങൾ വർക്ക് ചെയ്യുന്നുള്ള ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് അത്ര ആത്മവിശ്വാസത്തോടെ എല്ലാവരോടും സംസാരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നമ്മുടെ കാര്യം നടക്കും. ആ ശുഭാപ്തി വിശ്വാസത്തോടെ മാത്രം ഇരിക്കുക. ഒരു കാരണവശാലും ആ ആ ഒരു വിശ്വാസം കൈവിടരുത്. കാര്യം വിശ്വാസത്തിലാണ് എല്ലാം കിടക്കുന്നത്. വിശ്വാസവും വേണം, വർക്കും ചെയ്യണം. നിങ്ങൾ ആ വിശ്വാസത്തോടെ ആ ഞങ്ങൾ ശ്രീനിവാസ പൈയുടെ അടുത്ത് പറഞ്ഞു, അല്ലെങ്കിൽ പൈച്ചേട്ടനോട് പറഞ്ഞു, അല്ലെങ്കിൽ പൈസാറിനോട് പറഞ്ഞു, അദ്ദേഹം അതിന് സങ്കല്പം കൊടുക്കും. ഞങ്ങൾ ഇത്രയും കാലം ചെയ്ത ദേവതകൾ, ഞങ്ങൾ ഇത്രയും കാലം ചെയ്ത വഴിപാടുകൾ, ഞങ്ങൾ ഇത്രയും കാലം ചെയ്ത തീർത്ഥാടനങ്ങൾ ഞങ്ങൾക്ക് ഫലം തരും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ ഇരിക്കുക. ഇന്ന് ഈ ശനിയാഴ്ച ദിവസം, ശനീശ്വരൻ്റെ ദിവസം എനിക്ക് ആൾക്കാരോട് പറയാനുള്ള ഇതേ ഉള്ളൂ. കാര്യം കാർമ്മികത്തിൻ്റെ ദേവത, കാർമ്മികം എക്സിക്യൂഷൻ നടത്തുന്നത് ശനീശ്വരനാണ്. അതിൻ്റെ രണ്ട് ഉപദേവതകളാണ് രാഹുവും കേതു. മനസ്സിലായോ? അപ്പോൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അതിൻ്റെതായ ഫലം കിട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ ചിലർ വിളിച്ചിട്ട് ഞങ്ങൾ ശനീശ്വര വ്രതം എടുക്കേണ്ടതുണ്ടോ, ഇതൊന്നും ദയവ് ചെയ്ത് എന്നോട് ചോദിക്കരുത്. ഞാൻ യൂട്യൂബിലിടുന്നുണ്ട്. ഞാൻ ഒരാളോട് പറഞ്ഞ കാര്യം അവർ അവർ ചെയ്യേണ്ടി വരും. ചെയ്യണമെന്നുള്ള നിവൃത്തിയില്ലാത്ത കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഇല്ലാണ്ട് ആരോടും ഒന്നും ചെയ്യാൻ പറയാറില്ല. വെറുതെ ഒരു ബ്ലെസ്സിങ് സിമ്പിൾ അല്ലെങ്കിൽ ഹൈഫൈ സിമ്പിളാണ് ഞാൻ ഇടുന്നത്. അത് ഞാനത് കണ്ട് വേണ്ടത് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഞാൻ വോയിസായിട്ട് ഇടുകയല്ല, വിളിച്ച് സംസാരിച്ചിട്ട്, അതും വീഡിയോ കോളിൽ വിളിച്ച് സംസാരിച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ ചില വീടുകൾ കാണുന്നത് അത് ഇതൊക്കെ നേരത്തെ ഒന്ന് എന്നോട് പറയുക, ഞങ്ങൾ ഇന്ന സമയത്ത് പോകുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു, അന്ന് അപ്പോൾ ഫ്രീ ആയിരിക്കുമല്ലോ എന്ന് ചോദിക്കുക. കാര്യം ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരിക്കണം, ഇതൊക്കെ നോക്കാം. ഞാൻ എവിടെയെങ്കിലും വേറെ വീട്ടിൽ പോകുമ്പോൾ ആ എനർജി വെച്ച് എനിക്കതൊന്നും നോക്കിയാൽ ശരിയാകില്ല. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ പുറത്താണത് കേട്ടോ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഇന്നത്തെ ആ ഉപാസനയുടെ പുണ്യം എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവർക്കും സകുടുംബം ആയുരാരോഗ്യ സൗഖ്യം, സൽസന്താന സൗഭാഗ്യം, ധനധാന്യ സമൃദ്ധി, സർവകാര്യസിദ്ധി, സർവൈശ്വര്യം, സർവ മനോകാമനാഭീഷ്ടം നടക്കട്ടെ. കുടുംബത്തിൽ ശാന്തി, സമാധാനം, സന്തോഷം, സമൃദ്ധി ഉണ്ടാകട്ടെ. എല്ലാവർക്കും ശാരീരികവും മാനസികമായും സാമ്പത്തികമായും സാമൂഹികമായും പൂർണ്ണ സുരക്ഷിതത്വം ഉണ്ടാകട്ടെ എന്ന് എൻ്റെ ഗുരുപരമ്പരകളെയും വാസനാമൂർത്തികളോടും പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best all. Thank you all. Video ഇടാൻ താമസിച്ചതിന് ക്ഷമിക്കണം. നാളെയും ചിലപ്പോൾ താമസിക്കുകയോ മറ്റോ ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Srinivasa Pai.